എത്രത്തോളം പെറ്റുപെരുകിയ തെരുവ് നായ്ക്കളുടെ മുന്നിൽ നിന്നുകൊണ്ട്, ആ എണ്ണത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആ, നിയമം നിഷ്കർഷിക്കുന്ന ഇത് ഇപ്പോൾ ഉള്ള പ്രൊവിഷൻ മാത്രം അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പറയുന്നത് കാര്യക്ഷമമായി നടപ്പിലാകാത്ത ഒന്നല്ലേ?
ശ്രമകരമായ ഒരു സംഗതിയാണത്. പക്ഷേ ഒരു പരിധിവരെ തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗവൺമെന്റിന്റെ സംവിധാനം കൊണ്ട് മാത്രം പറ്റില്ല. ഒരു പ്രൈവറ്റ് പബ്ലിക് എന്റർപ്രൈസ് പോലെ ഞങ്ങൾ കുറേ പേര് റെഡിയായിട്ടുണ്ട് ഇതിന് ഇതിന് മുന്നിൽ പ്രവർത്തിക്കാൻ വേണ്ടി, സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പേരുണ്ട്. അതായത് ഓരോ ഏരിയാസിലും പറഞ്ഞല്ലോ ഫീഡേഴ്സ് ഉണ്ട്. ഫീഡർ ഒരു ഫീഡറിന്റെ കുറേ നായ്ക്കളെ ഭക്ഷണം കൊടുക്കുന്ന ഫീഡേഴ്സ് ഉണ്ട്. പലപ്പോഴും ഫീഡേഴ്സ് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ എൻ്റെ അടുത്ത് ഫീഡ് ചെയ്യാൻ വരുന്ന ഡോഗ്സിന് ഒരു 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 നാലഞ്ചെണ്ണം പെൺ പെൺപട്ടികളുണ്ട്, അവർ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കൊണ്ടു കൊടുത്താൽ അത് വന്ധ്യംകരണം ചെയ്ത് തരുമോ? പൈസയാണ് പ്രശ്നം, അവർക്ക് പ്രൈവറ്റ് ചെയ്യിക്കാൻ വേണ്ടി പൈസ ഇല്ല. അപ്പൊ ഞങ്ങള് ഈ പിന്നെ സെന്ററിൽ കൊണ്ടു കൊടുത്താൽ ചെയ്തു തരുവാണ്. പക്ഷെ സെന്ററിൽ എന്താന്ന് വെച്ചാൽ അവര് ഓരോ ഏരിയയില് അവര് വന്ന് പിടിക്കുക ചെയ്യുന്നത്, അല്ലാണ്ട് കൊണ്ടു കൊടുക്കുന്ന പട്ടികളെ ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ എങ്ങനെ ഒരു സംവിധാനം അങ്ങനെ വെച്ചാല് ഒന്നാമത് ഈ ആദ്യം പറഞ്ഞ പോലെ ഒറ്റ സെന്ററേ ഉള്ളൂ മുഴുവൻ ഡിസ്ട്രിക്റ്റിനായിട്ട്.
പക്ഷേ ഡോക്ടർ സുഷമ പ്രഭു, എത്രത്തോളം ഉത്തരവാദിത്വത്തോടെയാണ് ഈ പറയുന്ന ഫീഡേഴ്സ് ഒക്കെ ഇത് ചെയ്യുന്നത് എന്നുള്ളത്?
നേരെ മറിച്ച് ഓരോ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആ
ഇതിന് ഒരു കൃത്യമായ സംവിധാനമോ അല്ലെങ്കിൽ ആ, ഈ, ആ, അതിനൊരു ചട്ടക്കൂടോ ഉണ്ടോ?
ചെയ്യും.
അതായത് എവിടെയെങ്കിലും തെരുവ് നായ്ക്കൾ ഉള്ളിടത്ത് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുക എന്നതിനപ്പുറത്ത്, അവിടേക്ക് തെരുവ് നായ്ക്കൾ കൂട്ടം കൂടുന്നു എന്നതിനപ്പുറത്ത് ആ മാലിന്യം അവിടെ അവശേഷിക്കുന്നുണ്ടോ?
ഫീഡേഴ്സ് ഫീഡേഴ്സ് ഇല്ല, അതാണ്
അത് പട്ടികൾ തിന്നിട്ട് പോയതിന്റെ ബാക്കി അവിടെ കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത് എടുത്ത് വൃത്തിയാക്കുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
അതെ.
ഫീഡേഴ്സിന് അത് മിക്ക ഫീഡേഴ്സും ശ്രദ്ധിക്കുന്നുണ്ട്, ചിലത് ശ്രദ്ധിക്കുന്നില്ല.
മിക്ക ഇത്
ഇല്ല ഇല്ല ഇല്ല.
അതിന് വളരെ കർശനമായിട്ട് നടപടി എടുക്കണം.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാർ
അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല.
ആ തീർച്ചയായിട്ടും ഞാനീ പറയുന്നു,
സംവിധാനത്തിലൂടെയാണ് ഇത് നടപ്പിലാകുന്നത് എങ്കിൽ അതിനൊരു ഫോളോ അപ്പ് ഇല്ല ഇല്ല എങ്കിൽ അത് ചോദിക്കാം. ഇത് ആളുകൾ എവിടെയെങ്കിലും തെരുവ് നായ്ക്കൾ കൂട്ടം കൂടെ ജീവിക്കുന്നിടത്ത് കൊണ്ടുപോയി ഭക്ഷണവും അതും പ്രത്യേകിച്ചും ഇറച്ചി മാലിന്യങ്ങളും അടക്കം കൊണ്ടുചെന്നിടുക, പിന്നീട് അതിനൊരു ഫോളോ അപ്പ് ഇല്ലാതെ പോകുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ.
നിങ്ങൾക്ക് പോലും ഉറപ്പില്ല ഇത് കൃത്യമായി ചട്ടപ്പടി പ്രകാരമാണ് നടപ്പിലാകുന്നത് എന്ന്, അല്ലെങ്കിൽ അതിനൊരു ഉത്തരവാദിത്തത്തോടെയാണ് നടപ്പിലാകുന്നതെന്ന്.
ഇല്ല, അല്ല, അങ്ങനെയല്ല, അല്ല, സി മാലിന്യം തള്ളിയിട്ടുണ്ടെങ്കിൽ മാലിന്യം തള്ളിയതിന് നടപടി എടുക്കണം തീർച്ചയായിട്ടും. അതിന് നടപടി, അതിന് നിയമം ഉണ്ടല്ലോ. ഇപ്പൊ പട്ടിക്ക് കൊടുത്ത ഭക്ഷണത്തിന് ബാക്കിയായാലും എന്ത് മാലിന്യമായാലും അതിനുള്ള നടപടി ഉണ്ടല്ലോ. പക്ഷെ അത് ചിലപ്പോഴ് ഇവരെ എഗൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുമുണ്ട്. അതായത് ചില ഫീഡേഴ്സ് കൃത്യമായി ആ സ്ഥലം തൂത്തുവാരി വൃത്തിയാക്കിയിട്ടാണ് പോകുന്നത്. അവരെ പോലും ചിലപ്പോൾ പിടിച്ചിട്ട് മാലിന്യം നിക്ഷേപിച്ചെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുക്കുന്ന കേസുകളും ഉണ്ട്. അപ്പൊ ശരിക്കൊരു ഒരു ഒരു കോഓപ്പറേഷൻ ആണ് ആവശ്യം. അപ്പൊ ആരാണ് നന്നായി ചെയ്യുന്നത്, ആരാണ് ശരിക്കും അവരെ കണ്ടെത്താൻ വേണ്ടി പ്രയാസം ഇല്ല.
അതായത് ഒരു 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 സെന്റർ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെ, ഒരു സെന്റർ ഉണ്ടാവുകയാണെങ്കിൽ അവിടേക്ക് ഈ പറയുന്ന ഫീഡേഴ്സിന് ഭക്ഷണം അടക്കം കൊണ്ടു കൊടുത്ത് സർക്കാരിനെ ഈ ചെലവ് എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിൽ സഹായിക്കാൻ കഴിയും. അത് ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നത് ഇങ്ങനെ തെരുവിൽ കൊണ്ടുപോയി ഭക്ഷണം ഇട്ട് കളയുന്നത്.
അല്ല, സെന്റർ അല്ല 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 സെന്റർ അല്ല ഞാൻ പറയുന്നത്. സെന്റർ എന്ന് വെച്ചാൽ ഇപ്പം dogs ശരിക്കും പറഞ്ഞാല് അ- അവര് അവര് വേറെ വേറെ ഏരിയാസ് ഉണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരു സെന്ററിലേക്ക് കൊണ്ടുപിടിച്ച സംഘർഷം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പൊ ഷെൽട്ടർ പോലെയല്ല. ഇപ്പൊ ഒരു എല്ലാ എല്ലാ ഏരിയയിൽ നിന്നും പല പല ഡോഗ്സിനെയും പിടിച്ചു കൊണ്ടുപോയി ഒരു സ്ഥലത്ത് മാത്രം ഫീഡ് ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ സംഘർഷം ഉണ്ടാവും. പക്ഷെ അവര് ആ ഒരു അവര് നിൽക്കുന്ന ഒരു സ്ഥലത്തിനെ.
ഇപ്പോൾ ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ തെരുവ് നായ്ക്കൾ നമ്മുടെ ഭാഗത്ത്, നിങ്ങളുടെ മിക്കവാറുള്ള എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ഭാഗത്തും ഉണ്ടാവും. നമ്മുടെ സ്ഥലങ്ങൾ ഇപ്പോൾ Kerala ത്തിൽ മൊത്തം തെരുവ് നായ്ക്കളുടെ ശല്യമാണല്ലോ. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധാനവുമില്ല നമ്മുടെ Kerala ത്തിൽ, ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് പറയാം. കാരണം മൃഗങ്ങൾക്ക് എന്തും മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്, അത് അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വിടണമെന്നാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യ Kerala ത്തിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിനെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഇതും കൂടി വേണം, അതിനുള്ള സംവിധാനം കൂടി വേണം. അല്ലാതിരുന്നാൽ നമ്മുടെ പാവപ്പെട്ട ആൾക്കാർ, പാവപ്പെട്ടതല്ല മൊത്തം എല്ലാവർക്കും ബുദ്ധിമുട്ടിലാവും. കാരണം ഈ തെരുവ് നായ്ക്കൾ അനുദിനം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശല്യം കാരണം പല പല ഭാഗങ്ങളിൽ നടക്കാൻ പോലും പറ്റാതെ ആൾക്കാർ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിന് കൃത്യമായ വന്ധീകരണം നടത്തുകയോ അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ അതിനൊക്കെ ഒരു നിയമം കൂടി കൊണ്ടുവരികയാണെങ്കിൽ, നമ്മുടെ Kerala സർക്കാരിൻ്റെ കാര്യത്തിൽ നിന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. Kerala ത്തിലാണിപ്പോൾ കൂടുതൽ നമ്മൾ ഞാൻ കണ്ടിട്ടുള്ളത് ഈ തെരുവ് നായ്ക്കൾ പെരുകിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഓരോ ചട്ടങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ, പട്ടിക തീരുമാ പുറപ്പെടുത്തിട്ട് പുറപ്പെടുവിച്ചിട്ട്, അതായത് ഇന്ന ഓരോ ഗ്രാമത്തിലുള്ള നായ്ക്കളിനെ നമ്മുടെ പഞ്ചായത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലായിക്കോട്ടെ ഒരു സംവിധാനം അതിനെ നോക്കാനുള്ളത്, മറ്റുള്ളവരിനെ ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു തെറ്റുമില്ല. പക്ഷേ മൃഗങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള നിയമം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ നായ്ക്കൾ ഉണ്ട്, പെറ്റ് പെരുകിയിട്ടുണ്ട്. ശല്യം ചിലവിടെ ശല്യം ചെയ്യുന്നുണ്ട്, ചിലവിടെ ചില ഭാ സ്ഥലങ്ങളിൽ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനം സർക്കാർ തന്നെ എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശല്യം ആർക്കും ശല്യം ഇല്ലാണ്ടിരിക്കാനാണ് വേണ്ടത്. അപ്പോൾ ഇവർക്ക് മറ്റുള്ളവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് പറയേണ്ട ആവശ്യമുള്ളൂ, അവർക്കൊന്നും അറിയണ്ട, അനുഭവിക്കുന്ന ജനങ്ങളാണ്. കൃത്യമായ ഒരു തീരുമാനം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ.